ITBPയിലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് വെച്ചിട്ട് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. യോഗ്യത എന്താണ്, കാര്യങ്ങൾ എന്താണെന്ന് വീഡിയോൻ്റെ മുമ്പോട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒട്ടും സമയം കളയരുത്. Not that point, ഒട്ടും സമയം കളയാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ തവണ ടെലികമ്മ്യൂണിക്കേഷൻ കോൺസ്റ്റബിൾ വിളിച്ച സമയത്തും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സൈറ്റ് കിട്ടത്തില്ല. ITBPൻ്റെ സൈറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, എന്താണ് സൈറ്റ് കിട്ടുക, ITBPൻ്റെ സൈറ്റ് കിട്ടൽ പൊതുവേ കുറവാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പരിഗണിച്ച് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് ITBPയിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ITBPയിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ഇന്ത്യൻ സിറ്റിസൺസിനും, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാമെന്ന് സാരം. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. സോ ഇതിന് അപേക്ഷിക്കേണ്ട ഡേറ്റ് ഓപ്പൺ ആയിട്ടുള്ളത് 21/1/2025-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/2/2025, അതായത് ഫെബ്രുവരി മാസം 19 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 48 ഒഴിവുകളുണ്ട്. ഞാൻ പറയാതെ തന്നെ ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അതിനെത്ര ഒഴിവുണ്ടെന്ന് നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഏകദേശം 56,100 മുതൽ 1,77,500 രൂപ വരെ AC assistant commandant പോസ്റ്റാണ്. ഇത് മാത്രമല്ല, 8th pay commission വരുമ്പോൾ സാലറി ഇതിൻ്റെ ഡബിൾ ആവുമെന്നും കൂടി ശ്രദ്ധിക്കുക. അതായത് ഇതിലും കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതർ അലവൻസ് ഉണ്ട്. യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് ഒരുപാട് മറ്റുള്ള അലവൻസും കാര്യങ്ങളും, സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, യൂണിഫോം ജോബാണ്, അപ്പോൾ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 വയസ്സ് കവിയാൻ പാടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 30 വയസ്സിൽ കവിയാൻ പാടില്ല. അതുപോലെ തന്നെ യോഗ്യത ബാച്ചിലർ ഡിഗ്രി മതി ഇൻ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അതുമില്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ, അതുമില്ലെങ്കിൽ engineering from a recognised university or institution. ഈ ഒരു ഫീൽഡിൽ ഈ ഏതെങ്കിലും ഒരു സമാന മേഖലയിലുള്ള ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ, അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇലക്ട്രോണിക്കൽ, ടെലികമ്മ്യൂണിക്കേഷൻ ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ 5 വർഷത്തെ ഇളവ് SC STക്കും 3 വർഷത്തെ ഇളവ് OBC ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കുന്ന പ്രായത്തിൽ നിന്ന് ലഭിക്കും. അതായത് OBCക്ക് 33 വയസ്സ് വരെയും അതുപോലെ SC ST 35 വയസ്സ് വരെയും അപേക്ഷിക്കാം. പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം അപേക്ഷിക്കാനായിട്ട്. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് 81 പുരുഷന്മാർക്ക് വേണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ, അതായത് 86 ആക്കാൻ സാധിച്ചിരിക്കണം എക്സ്പാൻഷൻ വരുമ്പോൾ എന്നും കൂടി പറയുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടത് ITBPൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നത് 400 രൂപയാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Male candidates belong to general, അതുപോലെ OBC, EWS വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രമേ ഫീസ് അടക്കണ്ടൂ. ഇതിൽ പറയാത്ത ബാക്കിയുള്ള ആരും തന്നെ ഈ 400 രൂപ അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ളവരെല്ലാം ഫീസിലുള്ള കാര്യം ഒഴിവാണ്, ഫീസ് അടക്കേണ്ട ആവശ്യമില്ല, എക്സെപ്റ്റഡ് ആണ്, അവർക്ക് ഫീസ് അടക്കേണ്ട കാര്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് കൂടി നമുക്ക് നോക്കാം. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഉണ്ടാകുക. ഫിസിക്കലിൽ ഏകദേശം 100 മീറ്റർ ഓട്ടം 18 സെക്കൻഡിനുള്ളിൽ ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ 800 മീറ്റർ ഓട്ടം 4 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് ഉണ്ട് 11 ഫീറ്റ്. അതുപോലെ തന്നെ ഷോർട്ട് പുട്ട് ഉണ്ട്, ഏകദേശം 7.26 കിലോഗ്രാമിൻ്റെതാണ്, 14 ഫീറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ലോങ് ജമ്പ് 3 ചാൻസ് കിട്ടുമെന്ന് ശ്രദ്ധിക്കുക, ബാക്കി എല്ലാത്തിനും ഒരു ചാൻസേ ലഭിക്കത്തുള്ളൂ. അതുപോലെ ഫീമെയിൽസിന് 100 മീറ്റർ ഓട്ടം 20 സെക്കൻഡിൽ, 800 മീറ്റർ ഓട്ടം 5 മിനിറ്റിൽ, ലോങ് ജമ്പ് 9 ഫീറ്റ് 3 ചാൻസ് ഉണ്ടാവും. അതുപോലെ ഷോർട്ട് പുട്ട് 7.26 കിലോഗ്രാം തന്നെയാണ്. അത് അവർക്ക് not applicable ആണ്, അവർക്കതില്ല, ഫീമെയിൽസിനതില്ല. ഈ 3 ഐറ്റംസ് മാത്രമേ ഫീമെയിൽസിനുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡും ഫിസിക്കൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് ഇടും. അതിനുശേഷം നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ട്. എക്സാമിനേഷൻ്റെ സിലബസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് 9-ാമത്തെ പേജിലായിട്ട് സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സാം പാസ്സാവുന്നവർക്ക് മെഡിക്കൽ കാര്യങ്ങൾ, അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ITBPൻ്റെ വെബ്സൈറ്റിൻ്റെ കാര്യം മറക്കണ്ട. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ജാമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കയറി അപേക്ഷിക്കാനായിട്ട് മറക്കണ്ട. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട.